ഹായ്. അപ്പോൾ എന്താണ് എന്റെ ജോലി എന്നൊരു സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോസിൽ, നമ്മുടെ last one of the two previous വീഡിയോസിൽ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ലൈവ് ടു ലൈവ് തന്നെ പറയാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചോദ്യം എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ്, ഫർസാനയുടെ ജോലി എന്താണ് ചോദിച്ചാൽ ഞാൻ പറയാം, പല ജോലികളുണ്ട് കേട്ടോ. ലൈക്ക് എന്റെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത്, ജോലിയല്ല, it's my passion. I am a mind coach, neuro mindset കോച്ചാണ്. അപ്പോൾ അത് ഞാൻ എന്റെ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം, എന്റെ ഇൻസ്റ്റാ റീൽസിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഷോർട്സിലും ഞാനത് ഇങ്ങനെ ലൈക്ക് അത് ഞാൻ കൊണ്ടുവരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതെന്റെ ഒരു മെയിൻ, ഞാൻ തിരിച്ചറിഞ്ഞത് ഈ ഒരു കഴിവ് കാനഡയിൽ വന്നതിന് ശേഷം തന്നെ പറയാം. എന്താ പറയുക, ഇപ്പോൾ 36 ഇയേഴ്സായി. അപ്പോൾ എന്റെ ഏജ് 36 ഇയേഴ്സാണ്. ഞാൻ 1988-ൽ ബോൺ വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡ് ഷാഹിദ്. അപ്പോൾ അതുപോലെ തന്നെ എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ പറയാ ഒരു വ്യത്യസ്തമായൊരു പ്രോഡക്റ്റാണ് ജനിച്ചത്, പ്രോഡക്റ്റാണ് കിട്ടിയിരിക്കുന്നത് ഉമ്മാക്കും ഉപ്പാക്കും. അത് ഞാൻ തന്നെയാണ് ഗൈസ്. അപ്പോൾ എന്റെ ജോലിയിലേക്ക് വരികയാണെങ്കിൽ അതുപോലെ തന്നെ ന്യൂറോ മൈൻഡ് സെറ്റ് കോച്ചാണ്. അതുപോലെ എന്റെ രണ്ടാമത്തെ ഒരു പാഷനാണ് ക്ലൗഡ് എഞ്ചിനീയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി ഞാൻ എന്റെ ഈ സംഭവങ്ങളൊക്കെ എന്റെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറച്ച് കുറച്ചായിട്ടൊക്കെ കാണും. It's like നമുക്ക് കുറച്ച് റിയലൈസേഷൻ ലേറ്റ് ആയിട്ടാണല്ലോ വരിക. അപ്പോൾ എന്തായാലും ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ വരും എന്നുള്ള ഒരു എന്താ പറയുക തമിഴ് കോട്ട് നമുക്കിവിടെ ഇറക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യത്യസ്തമായ പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിലുണ്ട് Zara Talkies എന്ന ചാനലിലൂടെ. അപ്പോൾ നമ്മുടെ ലിറ്റിൽ ജീനിയസ് ഇവിടെ ഉണ്ട്. This is Alia Shahid. Like ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, ഡ്രൈ ആയിട്ടുണ്ട്. Alia Shahid, one of our two products. Alhamdulillah, I'm so grateful for our children. So they are blessings. അവരുടെ സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇത്രയ്ക്കും ലൈക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കടന്നിരിക്കുന്നത്. അവരുടെ പേഷ്യൻസ് ആൻഡ് സപ്പോർട്ട് it's പറയാതെ വയ്യ കേട്ടോ. It's amazing സപ്പോർട്ടാണ്. ആൻഡ് ആൾക്കാരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട് നമ്മുടെ പാസ്റ്റ് വീഡിയോസ്. ഞാനിപ്പം ഇംഗ്ലീഷിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇംഗ്ലീഷ് കുറച്ച് ഇമ്പ്രൂവ് ആവട്ടെ, അല്ല ഇംഗ്ലീഷിൽ ഹൈലി സ്കിൽഡ് എന്ന് ഞാൻ പറയില്ല, ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്ക് റിയലൈസ് ആയി കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനൽ കുറച്ച് ആൾക്കാർ കാണുന്നത് മലയാളം സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇങ്ങനെ പതുക്കെ വന്നു. ബട്ട് അതിന്റെ കൂടെ that said എല്ലാം കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി ഞാൻ കാനഡയിൽ ചെയ്യുന്നത് പാർട്ട് ടൈം ജോബ്സ് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ ഞാൻ ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ എൻ്റെ ടൈം ഓൾമോസ്റ്റ്, എൻ്റെ എനർജി ടൈം ഒക്കെ ഞാൻ യൂട്യൂബിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സ്പെക്ടേഷൻസ് ഉണ്ട് അവിടെ, പതുക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത് കൂടാണ്ട് റീൽസ് ഇടാറുണ്ട്, ഇൻസ്റ്റയിൽ ഷോർട്സ് ഇടാറുണ്ട്. പിന്നെ എൻ്റെ എനർജി ഫുള്ള് പോകുന്നത്, ഇപ്പം ഞാൻ കാനഡയിൽ സ്റ്റുഡൻ്റ് ആണ്. I am an international student in Canada. I have taken cloud development and operations എന്ന് പറഞ്ഞൊരു കോഴ്സാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ I am going to become a cloud engineer, ഇൻഷാല്ല. That's my dream as well, including my neuro mindset coaching. അത് ഞാനും പാർട്ട് ടൈം ചെയ്യുന്നുണ്ട്. I do have clients who would love to like excel in their career, in their relationships, in their, like, I would say, health and wealth aspects. അപ്പോൾ ആ ആസ്പെക്ട്സിലും ഞാൻ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സർപ്രൈസ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അത് ഞാൻ റിവീൽ ചെയ്യും ഇൻഷാല്ല പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ലെ, you want to say something? അല്ലെ എന്തോ ചിരിക്കുന്നുണ്ട്. എന്താ അല്ലേ ചിരിക്കുന്നത്? You are so happy today, what happened? Okay, these two little genius are playing now. അപ്പോൾ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ആലിയ ഷാഹിദും ഐഷ ഷാഹിദും. They are so amazing. അവരാണ് കേട്ടോ എൻ്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സപ്പോർട്ടേഴ്സ്. അപ്പോൾ അവർ കുറേ സാക്രിഫൈസ് ചെയ്തിട്ടാണ് കാനഡയിലേക്ക് വന്നിരിക്കുന്നത്. അവരുടെ ഡ്രീംസ് അവിടെ പതുക്കെ കട്ടായി പോയി. കട്ടായതല്ല, ലൈക്ക് കട്ടായതല്ല, അവിടെ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യേണ്ടി വന്നു. They will be like resume it, like they have started resuming it, ഇൻഷാല്ല. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന രണ്ട് കുട്ടികളാണ് ഇവര്. ഇത്രയും അവൻ അവരുടെ ഇൻട്രൊഡക്ഷൻ പറയാനായിട്ട്. അപ്പോൾ ആലിയ എത്രയിലാണ് പഠിക്കുന്നത്? Grade 2, right? Aisha Shahid eldest ആണ്, ഗ്രേഡ് 7-ൽ പഠിക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രേയേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോസിൽ കാണുമ്പോൾ നിങ്ങൾ പ്രെയർ ചെയ്യുക, എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സക്സസ്ഫുൾ ആയിരിക്കുന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ അടിപൊളി ഇൻട്രസ്റ്റിംഗ് യൂസ്ഫുൾ വ്ളോഗ്സ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇടാൻ തന്നെ കാരണം ആ ഒരു ചോദ്യം ചോദിച്ചതുകൊണ്ടാട്ടോ. ഞാൻ അതിന് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു, കോമൻസിൽ റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു. അത് വേണമെങ്കിൽ ഞാനിവിടെ കാണിക്കാം. ചിലപ്പോൾ ഞാൻ മുന്നേ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചിലപ്പോൾ അത് കാണിച്ചു കൊടുക്കാം, ലൈക്ക് അവർ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താന്നുള്ളത്. കാരണം അവർക്കും തോന്നിയിട്ടുണ്ടാവും പിന്നെ കുറേ വീഡിയോസ് ചെറപറ ചെറപറ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും എന്താണ് ഈ ഫർസാന ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു ചോദ്യമായിരുന്നു, എനിക്കും ഒരു റിയലൈസേഷൻ ആണ്, അൽഹംദുലില്ലാ. And we will be back with very interesting useful vlogs. So till then, bye bye, അസ്സലാമു അലൈക്കും, take care and do support us with love and like, share and Thank you and lots and lots of love.
Subscribe.